ചങ്ങായിമാരെ, നിങ്ങൾക്ക് നല്ല നെയ്പ്പത്തലും പയറുകറിയും പിന്നെ പലവിധ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ? എന്നാ അതാ ഇങ്ങോട്ട് വന്നോളി, ചൗക്കിയിലുള്ള ഹോട്ടൽ ഭഗവതി.
Chowki ജംഗ്ഷനിലെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഈ ഒരു കൊച്ചു ചായക്കടയിൽ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ ലഭിക്കും. നല്ല ചൂട് നെയ്പ്പത്തലും പയറുകറിയാണ് ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം. പിന്നെ പുട്ട്, ദോശ, പൂരി അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കും.
എത്ര മണിക്ക് രാവിലെ?
5 മണിക്ക്.
രാവിലെ 5 മണിക്ക് തുറക്കും, ഉച്ച വരെ. ഇപ്പൊ കടി കഴിഞ്ഞാൽ പിന്നെ എന്തുള്ള?
പിന്നെ ബിരിയാണി, ചോറ്, മീൻ.
അപ്പോൾ Chowki വഴി പോകുന്നവർ മണിയൻചേട്ടന്റെ ചായക്കടയിൽ കയറി അവരുടെ വിഭവങ്ങൾ, ഭക്ഷണങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.